ഓം ശാന്തി. 26/3/2025. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, നിങ്ങൾ ബാബയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഗൃഹസ്ഥ വ്യവഹാരത്തിലിരിക്കുകയും ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് തമോ പ്രധാനത്തിൽ നിന്നും സത്തോ പ്രധാനമായി തീരും. നമ്മൾ ആത്മാക്കൾ ഏറ്റവും ഉയർന്ന സ്ഥിതിയായ സത്തോ പ്രധാനത്തിൽ നിന്നും തമോ പ്രധാനമായത് 5000 വർഷം എടുത്തിട്ടാണ്. എന്നാൽ തിരിച്ച് തമോ പ്രധാനത്തിൽ നിന്ന് സത്തോ പ്രധാനമാകുന്നതിന് അല്പസമയം മാത്രമേ ഉള്ളൂ. സംഗമയുഗത്തിലെ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. എന്നാൽ ബാബ പറയുകയാണ്, നമ്മൾ കുട്ടികളെല്ലാവരും ബാബയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. അതായത് ബുദ്ധി കൊണ്ട് ബാബയുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്. വീട്ടിലും കുടുംബത്തിലും ഇരിക്കെ നമ്മുടെ ഉത്തരവാദിത്വങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ടും ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് സത്തോ പ്രധാനമാകാൻ സാധിക്കും. കാരണം നമ്മൾ കൈപിടിച്ചിരിക്കുന്നത് സ്വയം ഭഗവാന്റെയാണ്. ഭഗവാൻ സർവശക്തിവാനാണ്. അങ്ങനെയുള്ള ബാബ കൂടെയുണ്ടെങ്കിൽ എല്ലാം തന്നെ സാധ്യമാണ്, എല്ലാം സഹജവുമാണ്. ചോദ്യം: നിങ്ങൾ കുട്ടികളുടെ ഉള്ളിൽ ഏത് ഉല്ലാസം ഉണ്ടായിരിക്കണം? സിംഹാസനസ്ഥരാകേണ്ട വിധി എന്താണ്? ഉത്തരം: സദാ ഉല്ലാസമുണ്ടായിരിക്കണം. ജ്ഞാനസാഗരനായ ബാബ നമുക്ക് ദിവസവും ജ്ഞാനരത്നങ്ങളുടെ പാത്രങ്ങൾ നിറച്ച് നിറച്ച് തരികയാണ്. എത്ര യോഗത്തിലിരിക്കുമോ അത്രയും ബുദ്ധി സ്വർണിമം ആയിക്കൊണ്ടിരിക്കും. ഈ അവിനാശി ജ്ഞാനരത്നം തന്നെയാണ് ഒപ്പം പോകുന്നത്. സിംഹാസനസ്ഥരാകണമെങ്കിൽ മാതാപിതാവിനെ പൂർണ്ണമായും ഫോളോ ചെയ്യൂ. അവരുടെ ശ്രീമത്തനുസരിച്ച് നടക്കൂ. മറ്റുള്ളവരെയും തനിക്ക് സമാനമാക്കൂ. കുട്ടികളെപ്പോഴും ഉല്ലാസത്തിലിരിക്കുന്നതിന്, സന്തോഷത്തിലിരിക്കുന്നതിന് എന്ത് ചെയ്യണം? ബാബയുടെ ഹൃദയസിംഹാസനത്തിൽ ആർക്കിരിക്കാൻ സാധിക്കും എന്നതാണ് ഇന്ന് ബാബ പറയുന്നത്. 4 സബ്ജക്റ്റിലും നാം ഒരുപോലെ മുന്നേറണം.
ബാബ ദിവസവും മുരളിയിലൂടെ ജ്ഞാനരത്നങ്ങൾ പാത്രങ്ങൾ നിറച്ച് നിറച്ച് തരികയാണ്. അത് നാം മുരളി പഠിച്ച് അതിൽ നിന്ന് വിചാരസാഗര മന്ഥനം ചെയ്യുന്നതിലൂടെ നമ്മൾക്കത് ലഭ്യമായിക്കൊണ്ടിരിക്കും. നാം എത്ര യോഗത്തിലിരിക്കുമോ അത്രയും നമ്മളുടെ ബുദ്ധി സ്വർണിമമായിക്കൊണ്ടിരിക്കും. കാരണം ലോകത്തിലുള്ള എല്ലാം തന്നെ തമോ പ്രധാനമായിരിക്കുകയാണ്. ആത്മാക്കൾ മാത്രമല്ല, പ്രകൃതിയും തമോ പ്രധാനമാണ്. എന്നാൽ സതോ പ്രധാനമായി സദാ ഇരിക്കുന്നത് ശിവബാബ മാത്രമാണ്. അങ്ങനെയുള്ള ശിവബാബയെ നിരന്തരം ഓർമ്മിക്കുന്നതിലൂടെ നമ്മുടെ ബുദ്ധി കാഞ്ചനമായി തീരുന്നു, സ്വർണമായി തീരുന്നു. ഈ അവിനാശി ജ്ഞാനരത്നങ്ങൾ മാത്രമാണ് നമ്മുടെ ഒപ്പം പോകുന്നത്. ഈ ജ്ഞാനരത്നങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് സമ്പാദ്യവും ഉണ്ടാകുന്നത്, വെൽതിയും ആകുന്നത്. അതിനോടൊപ്പം ബാബയുടെ ഹൃദയ സിംഹാസനത്തിലിരിക്കണമെങ്കിൽ പൂർണ്ണമായും മാതാപിതാവിനെ ഫോളോ ചെയ്യണം. അവർ ഏത് കാൽവയ്പാണോ എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെയാണ് നാമും ചെയ്യേണ്ടത്. പൂർണ്ണമായും ഫോളോ ചെയ്യണം. പിന്നെ ബാബ എന്ത് ശ്രീമതമാണോ തന്നിട്ടുള്ളത് അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. മറ്റുള്ളവരെ തനിക്ക് സമാനം ആക്കുന്നതിനുള്ള സേവനവും ചെയ്യണം. തനിക്ക് സമാനമെന്നാൽ നമുക്ക് ജ്ഞാനമുണ്ട്, ബാബയുമായി യോഗവുമുണ്ട്, ദിവ്യഗുണങ്ങൾ ധാരണ ചെയ്യുന്നു, സേവനവും ചെയ്യുന്നു. മറ്റുള്ളവരെയും ഇതുപോലെ തനിക്ക് സമാനമാക്കുന്ന സേവനവും ചെയ്യണം. അപ്പോഴാണ് ഹൃദയസിംഹാസനത്തിലിരിക്കാൻ സാധിക്കുന്നത്. ധാരണയ്ക്കുള്ള മുഖ്യസാരം. 1. ആരാണോ ദേഹമില്ലാത്ത വിചിത്രനായ ബാബ, ആ ബാബയോട് സ്നേഹം വയ്ക്കണം. ഒരു ദേഹധാരിയുടെയും നാമരൂപത്തിൽ ബുദ്ധി പെട്ടുപോകരുത്. മായയുടെ അടി ലഭിക്കരുത്. ഇത് സൂക്ഷിക്കണം. 2. ജ്ഞാനത്തിൻ്റെ കാര്യങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും കേൾപ്പിക്കുന്നവരുടെ കൂട്ടുകെട്ടിൽ പോകരുത്. ഫുൾ പാസ് ആകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. മുള്ളുകളെ പുഷ്പമാക്കുന്ന സേവനം ചെയ്യണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ഒരു ദേഹധാരിയുടെയും നാമരൂപത്തിൽ പെട്ടുപോകരുത്. ഒരു ശരീരധാരിയെയും ഓർമ്മിക്കരുത്.
ആരാണോ ശരീരമില്ലാത്ത ബാബ, വിചിത്രനായ ബാബ, ആ ബാബയോട് സ്നേഹം വയ്ക്കണം, ബുദ്ധിയോഗം യോജിപ്പിക്കണം. മായയുടെ ഒരു തരത്തിലുള്ള അടിയും ലഭിക്കാതിരിക്കാൻ, മായ കൊണ്ടുവരുന്ന പരിതസ്ഥിതിയിൽ തോറ്റുപോകാതിരിക്കാൻ സൂക്ഷിക്കണം. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, ആരാണോ ജ്ഞാനത്തെക്കുറിച്ചല്ലാതെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നത് അവരുടെ കൂട്ടുകെട്ടിൽ പോകരുത്. കാരണം അവരുടെ പ്രഭാവം തീർച്ചയായും നമ്മുടെ മേലുണ്ടാകും. ആ പ്രഭാവം കാരണം ബാബയിൽ നിന്ന് ദൂരെയാകാനും സാധ്യതയുണ്ട്. നന്നായി പുരുഷാർത്ഥം ചെയ്യണം, ഫുൾ പാസ്സാകണം, ജസ്റ്റ് പാസ്സല്ല. മുള്ളുകളെ പുഷ്പമാക്കുന്നതിനുള്ള സേവനം ചെയ്യണം. ഇതാദ്യം സ്വയം നമ്മളിൽ നിന്ന് തുടങ്ങണം. നാം മുള്ളിൽ നിന്ന് പുഷ്പമാകുമ്പോൾ മറ്റുള്ളവരെയും മുള്ളിൽ നിന്ന് പുഷ്പമാക്കാൻ സാധിക്കും. വരദാനം: ഒരു ബാബ, രണ്ടാമതാരുമില്ല. ഈ സ്മൃതിയിലൂടെ ബന്ധനമുക്തരും യോഗയുക്തരുമായി ഭവിക്കട്ടെ. ഇപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള സമയമാണ്. ഇതിനാൽ ബന്ധനമുക്തരും യോഗയുക്തരുമാകണം. ബന്ധനമുക്തമർത്ഥം ലൂസായ ഡ്രസ്സായിരിക്കണം, ടൈറ്റല്ല. ഓർഡർ ലഭിച്ചു, സെക്കൻഡിൽ പോയി. ഇതുപോലെ ബന്ധനയുക്തരും യോഗയുക്തവുമായ സ്ഥിതിയുടെ വരദാനം പ്രാപ്തമാക്കുന്നതിന് സദാ ഈ ഒരു പ്രതിജ്ഞ ഓർമ്മയിലുണ്ടായിരിക്കണം. ഒരു ബാബ, രണ്ടാമതാരുമില്ല. എന്തുകൊണ്ടെന്നാൽ തിരിച്ചു പോകുന്നതിന് അല്ലെങ്കിൽ സത്യയുഗി രാജ്യത്തിൽ വരുന്നതിന് ഈ പഴയ ശരീരം വിടുക തന്നെ വേണം. അപ്പോൾ ചെക്ക് ചെയ്യണം, ഇതുപോലെ എവർ റെഡി ആയോ, അതോ ഇപ്പോൾ വരെയും എന്തെങ്കിലും കയറുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ പഴയ തോല് ടൈറ്റല്ലല്ലോ. ബന്ധനമുക്തരും യോഗയുക്തരും ആകുന്നതിന് സദാ ഈ പ്രതിജ്ഞ ഓർമ്മയുണ്ടായിരിക്കണം. ഒരു ബാബ, രണ്ടാമതാരുമില്ല. ഈ ശരീരം വിടുക തന്നെ വേണം. അതിനാൽ ഇപ്രകാരം വിടുന്നതിന് എവർ റെഡിയാണോ, അതോ എന്തെങ്കിലും ബന്ധനങ്ങളുണ്ടോ? ഈ പഴയ ശരീരം ടൈറ്റായിട്ടുള്ളതല്ലല്ലോ, ലൂസായ ഡ്രസ്സാണല്ലോ. ലൂസായ ഡ്രസ്സർത്ഥം ബന്ധനമുക്തം. ഇത് ചെക്ക് ചെയ്യണം.
സ്ലോഗൻ: വ്യർത്ഥ സങ്കല്പങ്ങളാകുന്ന എക്സ്ട്രാ ഭോജനം കഴിക്കരുത്, എങ്കിൽ അമിതവണ്ണത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. വ്യർത്ഥ സങ്കല്പങ്ങളെന്നാൽ ജങ്ക് ഫുഡ് പോലെയാണ്. അത് എത്ര കഴിക്കുന്നുവോ കൂടുതൽ കൂടുതൽ കഴിക്കാൻ തോന്നും. എന്നാൽ അതിൽ ഒരു ഗുണവും ഇല്ല. വ്യർത്ഥ സങ്കല്പവും എത്ര നാം ചിന്തിക്കുന്നുവോ കൂടുതൽ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇത് എക്സ്ട്രാ ഭോജനം അല്ലെങ്കിൽ ജങ്ക് ഫുഡ് കഴിക്കുന്നത് പോലെയാണ്. ഇത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അമിതവണ്ണത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഇവിടെ അമിതവണ്ണം എന്നുദ്ദേശിക്കുന്നത് അനാവശ്യമായി ചിന്തിക്കുന്നതിനെ ആണ്. ഇങ്ങനെ അനാവശ്യമായി ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നത്. ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും വർദ്ധിപ്പിക്കാതിരിക്കാൻ നാം വ്യർത്ഥ സങ്കല്പങ്ങളാകുന്ന എക്സ്ട്രാ ഭോജനം എടുക്കരുത്. ഓം ശാന്തി.